Welcome dear friends. അപ്പോൾ ഇന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൈൻഡ് ബ്ലോവിങ് ആയിട്ടുള്ള സാരീസിൻ്റെ കളക്ഷനാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ഒരു പ്യുവർ വൈറ്റ് കളറിൽ വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ഒരു സാരിയാണ്. ബ്യൂട്ടിഫുൾ നല്ല പ്രിൻ്റാണ്, ഫ്ലോറൽ പ്രിൻ്റാണ് സാരിയിൽ വരുന്നത്. Red, mehndi green, light yellow shade colour ഷെയ്ഡ്സിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ് വരുന്നത്. വൈറ്റ് ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ജോർജറ്റിൽ വരുന്ന ബ്ലൗസാണ്. നല്ല ഭംഗിയുള്ള ടാസിൽസ് കൊടുത്തിട്ടുണ്ട് പല്ലുവിൽ. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതൊരു ജോർജറ്റ് ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. എങ്കിലും കൂടുതൽ സാരിയിൽ വരുന്ന ഒരു ജോർജറ്റ് ഫീലാണ് സാരിക്ക് കിട്ടുന്നത്. ടൈഡൈയിൽ വരുന്ന ബനാറസി ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. എയ്റ്റ് ഫോർട്ടി മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻറ്റ്, ഷിബോരി പ്രിൻ്റാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ആസാം സിൽക്കാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ്. ഇതിൽ സെറി ബോർഡറോട് കൂടി വരുന്ന ഫുള്ളി പ്രിൻറ്റ് സെയിം കളർ ടോണിൽ വരുന്ന ഒരു എംബ്രോയ്ഡറിയാണ് ഇതിൽ വരുന്നത്. ബ്യൂട്ടിഫുൾ നല്ലൊരു പെർഫെക്റ്റ് പ്രിൻറ്റും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ലൊരു സാരിയിൽ ഓൾ ത്രൂ ഫുള്ളായിട്ട് സെയിം കളർ ടോണിൽ വരുന്ന ഒരു എംബ്രോയ്ഡറിയും എംബ്രോയ്ഡറി വർക്ക് ഫുള്ളായിട്ട് വരുന്നുണ്ട്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഓഫ് വൈറ്റും മസ്റ്റാർഡ് യെല്ലോയും രണ്ട് കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൽ ഇതുപോലെ പല്ലുവിൽ ഇങ്ങനെ സെറി ലൈൻസാണ് ഫുള്ളായിട്ടും വരുന്നത്. ഇതിൻ്റെ ഇതുപോലെയുള്ള ഒരു വൈറ്റ് എംബ്രോയ്ഡറിയാണ് ഇത് സാരിയിൽ ഓൾ ത്രൂ വരുന്നുണ്ട് ഈ വൈറ്റ് എംബ്രോയ്ഡറി വർക്ക്. ഈ സാരിയിൽ മസ്റ്റാർഡ് യെല്ലോയിൽ ഒരു യെല്ലോ കളറിലുള്ള എംബ്രോയ്ഡറിയുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചിനോനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുള്ളായിട്ട് ഇതുപോലെ സാരിയിൽ ഓൾ ത്രൂ ബോഡി പാർട്ടിലും ബോർഡേഴ്സിലും ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ത്രെഡ് എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ത്രെഡ് എംബ്രോയ്ഡറിയാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള നാല് ഏഴ് കളേഴ്സും വരുന്നുണ്ട്. ഏഴ് കളർ ഷെയ്ഡ്സാണ് ഇതിൻ്റെ വരുന്നത്. എല്ലാം സാധാരണ വരുന്ന teal blue, pink, red, bottle green ഇങ്ങനെയുള്ള ഏഴ് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഇതുപോലെയാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളൊരു വർക്കാണ് വരുന്നത്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ക്വാളിറ്റി വൈസ് ആയിട്ട് ക്വാളിറ്റി വൈസ് വെച്ച് നോക്കുമ്പോൾ വളരെ കുറഞ്ഞൊരു പ്രൈസാണ്. One one double nine plus ship മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ ഇതിൻ്റെ എംബ്രോയ്ഡറി കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറിയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് one one seven nine plus ship price വരുന്ന ഒരു സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതൊരു ഐവറി വൈറ്റാണ് കളർ വരുന്നത്. ഐവറി എന്ന് പറയുമ്പോൾ ആനക്കൊമ്പിൻ്റെ വൈറ്റ് കളർ, അതാണ് ഐവറി വൈറ്റ് എന്ന് പറയുന്നത്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ടെമ്പിൾ ബോർഡർ ഡിസൈനോട് കൂടി വരുന്ന ഒരു ബ്യൂട്ടിഫുൾ പാർട്ടി വെയർ സാരിയാണ്.
ടെമ്പിൾ ബോർഡർ ആണ് ഇതിന് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള പ്രീമിയം കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി ഒരു കോട്ടൺ സാരിയാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് വരുന്നത്. അജരക്ക് അജരക്ക് പ്രിൻറ്റ് ജയ്പൂരി അജരക്ക് ജയ്പൂരി കോട്ടണിലാണ് ഇത് വരുന്നത്. അജരക്ക് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിലാണ് ആണ് വരുന്നത്. പ്രീമിയം ജയ്പൂർ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് നല്ല ബ്യൂട്ടിഫുൾ ബ്ലൗസും വരുന്നുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത് വരുന്നത്. ക്വാളിറ്റി വൈസ് ഒരു വളരെ കുറഞ്ഞൊരു പ്രൈസാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ മെറ്റീരിയലിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാകുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ശരിക്കും അതിൻ്റെ ക്വാളിറ്റി ഇങ്ങനെ തന്നെയാണ് വരുന്നത്. നല്ലൊരു സാരിയാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വീട്ടിൽ സാധനം ഡെലിവറി ചെയ്ത് തരുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഡോള സിൽക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജിക്കോഡ് ബോർഡറും വരുന്ന നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. ഇതൊരു ഓണിയൻ പിങ്ക് മൂന്ന് ഷെയ്ഡ്സിൽ ഇത് വരുന്നുണ്ട്. ഓണിയൻ പിങ്കും പിസ്ത ഗ്രീനും ഒരു ലാവൻഡർ, ഒരു ലൈറ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡും, ഇങ്ങനെ മൂന്ന് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്.